രോഗിയുടെ തന്നെ കോശങ്ങൾ ഉപയോഗിച്ച് നടക്കാനിരിക്കുന്ന ലോകത്തിലെ തന്നെ ആദ്യ മനുഷ്യ സ്പൈനൽ കോഡ് ട്രാൻസ്പ്ലാന്റ് ശസ്ത്രക്രിയ ISRAEL ഇൽ നടക്കും. ഇതിലൂടെ സ്പൈനൽ പരിക്കുകൾക്ക് പുതിയ ചികിത്സാ മാർഗം തുറക്കുകയും രോഗികൾക്ക് വീണ്ടും നടക്കാനുള്ള ശേഷിയും ജീവിത നിലവാരം തിരിച്ചു കിട്ടാൻ വഴിയൊരുക്കുകയും ചെയ്യും. രോഗിയുടെ സ്വന്തം കോശങ്ങൾ ഉപയോഗിക്കുന്നതിനാൽ അവയവ നിരാകരണ ഭീഷണി ഇല്ലാതാകും. പ്രൊഫസർ ടാൽ ദീർ നേതൃത്വം നൽകുന്ന ഗവേഷണ സംഘവും ബയോടെക് കമ്പനി മാർട്ടി സെൽഫും ചേർന്നാണ് പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പക്ഷാഘാതം ബാധിച്ച രോഗികളിൽ തകരാറിലായ സ്പൈനൽ ടിഷ്യൂ മാറ്റി സ്ഥാപിച്ച് ചലനശേഷി വീണ്ടെടുക്കുക എന്നതാണ് ലക്ഷ്യം. ISRAEL ഇൽ ദയാപൂർവമായ ചികിത്സാ ട്രയലിനായി ഇതിനകം അനുമതി ലഭിച്ചിട്ടുണ്ട്. മൃഗങ്ങളിൽ നടത്തിയ പരീക്ഷണങ്ങളിൽ ഇതിനകം വിജയം കണ്ടിട്ടുണ്ടെന്നും ഗവേഷകർ അറിയിച്ചു. മനുഷ്യരിൽ ഇതും വിജയിച്ചാൽ ലോകമെമ്പാടുമുള്ള ലക്ഷക്കണക്കിന് സ്പൈനൽ പരിക്ക് ബാധിതർക്കു നടക്കാനുള്ള പ്രതീക്ഷ നൽകുന്ന വിപ്ലവകരമായ മാറ്റമാകുമിത്. National desk, Shekinah news.